ഗുരുവായൂരപ്പന് ആറാട്ടിന് ശേഷം അഭിഷേകം ചെയ്യാനുള്ള ഇളനീരുമായി പതിവ് തെറ്റിക്കാതെ കിട്ടയുടെ പിന്മുറക്കാരെത്തി. കിട്ടയുടെ കുടുംബാംഗങ്ങളായ 20-ലേറെ പേരാണ് അഭിഷേകത്തിനുള്ള ഇളനീരുമായി എത്തിയത്.
കിഴക്കേ നടപ്പുരയിലെ ഗേറ്റിനു മുന്നിലെത്തിയ ഇരിങ്ങപ്പുറം തമ്പുരാൻ പടിക്കൽ കിട്ടയുടെ കുടുംബാംഗങ്ങളെ ദേവസ്വം അധികൃതർ നിറപറയും നിലവിളക്കും ഒരുക്കി വരവേറ്റു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് കിട്ടയുടെ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളെ മാലയിട്ട് സ്വീകരിച്ചു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളും കൃഷ്ണനാട്ടം കലാകാരന്മാരും ഭക്തരും ദേവസ്വം ജീവനക്കാരും ചേർന്ന് നാമജപ ഘോഷയാത്രയായി നാഗസ്വരത്തിന്റെ അകമ്പടിയോടെ സംഘത്തെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ഒരിക്കൽ കിട്ടയുടെ വീട്ടുപടിക്കൽ ഇളനീർ ചോദിച്ച് ഭഗവാൻ എത്തിയെന്നാണ് പറയുന്നത്. ഈ സമയം കിട്ട വീട്ടിൽ നിന്നിറങ്ങാൻ താമസിക്കുകയും ഇളനീർ കുലകളോടെ അടർന്നു വീഴുകയും ഇളനീർ ചോദിച്ച ബാലൻ അപ്രത്യക്ഷമാകുകയും ചെയ്തുവത്രേ. ഇളനീർ ചോദിച്ചു വന്നത് ഗുരുവായൂരപ്പനാണെന്ന് മനസ്സിലാക്കിയ കിട്ട ഇളനീരുകളുമായി ക്ഷേത്രനടയിലേക്ക് ഓടിയെത്തി. ഇതിനെ അനുസ്മരിച്ചാണ് ആറാട്ട് ദിവസം കിട്ടയുടെ പിന്മുറക്കാർ അഭിഷേകത്തിനുള്ള ഇളനീരുമായി എത്തുന്നത്. CCTV news, Guruvayur.